നായകനുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്താനായിട്ട് നായിക തീരുമാനമെടുക്കുന്നു. ആ സമയത്ത് നമ്മുടെ നായികനെ കുറച്ച് ആൾക്കാർ കൂടി തട്ടിക്കൊണ്ടു പോവുകയാണ്. അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ നായകൻ നായികയ്ക്ക് വേണ്ടി അവളെ കണ്ടെത്താൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നു, ഒരുപാട് കഷ്ടപ്പെടുന്നു. ഒടുവിൽ നായകന് നായകനെ തിരിച്ചു കിട്ടുവോ, അവളെ കണ്ടുപിടിക്കുവോ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ, ആരാണ് അവളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു ത്രില്ലർ മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മൂവി മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടനായ തല അജിത്തും തെന്നിന്ത്യൻ സുന്ദരി തൃഷയും അഭിനയിച്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇപ്പൊ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ മൂവിയായ വിടാമുയർച്ചയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇനിയും ഞാൻ അധികം പറഞ്ഞ് നിങ്ങളെല്ലാം ആകടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ സ്റ്റോറി നോക്കാം. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു ഫോറിൻ കൺട്രിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നായകനായ അർജുനെയും അവന്റെ ഭാര്യയായ നായികയായ കായലിനെയും കാണിക്കുന്നു. ഇപ്പൊ ഒരു ബാഗെല്ലാം പാക്ക് ചെയ്ത് എങ്ങോട്ടോ യാത്ര തുടങ്ങുവാണ്. അങ്ങനെ ഇപ്പൊ ആ സീക്വൻസ് എല്ലാം കാണിച്ചുകൊണ്ട് ആ സീനോടെ കട്ടാക്കി പന്ത്രണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്നൊരു കാര്യം കാണിക്കുന്നു. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നായകന്റെയും നായികന്റെയും കല്യാണമാണ്. പ്രണയിച്ചാണ് അവർ കല്യാണം കഴിക്കുന്നത്. വലിയ ആർഭാടമായിട്ട് നടന്നൊരു കല്യാണമായിരുന്നു അത്. അങ്ങനെ കല്യാണം എല്ലാം കഴിഞ്ഞ് അവരുടെ കുടുംബജീവിതം വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. മൂന്ന് കൊല്ലം കഴിയുന്ന സമയത്ത് നായിക പ്രഗ്നന്റ് ആവുന്നു. എന്നാൽ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വാഷ്റൂമിൽ തെന്നി വീണ് നായകന്റെ കുഞ്ഞിനെ അവൾക്ക് നഷ്ടപ്പെടുന്നു. അതിനുശേഷമുള്ള ചെക്കപ്പില് ഡോക്ടർ അവളോട് പറയുന്നു ഇനി ഒരിക്കലും അവർക്ക് കുഞ്ഞുണ്ടാവില്ല എന്ന്. ഈ ഒരു കാര്യം നായകനെ നായകനെ ഒരുപാട് ഡൗൺ ആക്കുന്നു. ആ ഒരു സംഭവത്തിന് ശേഷം അർജുനോടുള്ള സ്നേഹമാണെങ്കിൽ കയലിന് കുറഞ്ഞു വരുന്നു. നാളുകൾ കഴിയുന്തോറും നായകനോടുള്ള സംസാരം വരെ അവൾ കുറച്ച് കുറച്ച് വരുവാണ്. അങ്ങനെ നായകനോട് താല്പര്യമില്ലാതായതിനു ശേഷം കുറെ വർഷം അങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായികയ്ക്കാണെങ്കിൽ മറ്റൊരു പുരുഷനോട് ഒരു അഫയർ തോന്നുന്നു. അങ്ങനെ അവള് അയാളുമായിട്ട് പ്രണയത്തിലാവുന്നു. ഒരു ഘട്ടത്തിൽ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ നായകൻ അറിയുന്നുണ്ട്. എന്നാൽ നമ്മുടെ നായകൻ അതിനെപ്പറ്റി അവളോട് ചോദിച്ച് ഒരു പ്രശ്നം ഉണ്ടാക്കാനൊന്നും പോകുന്നില്ല. എന്നാൽ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഘട്ടത്തിൽ അവള് നായകനടുത്ത് വന്ന് നായകനോട് പറയുന്നു, എനിക്കിനി താങ്കളുടെ കൂടെ ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല എന്ന്, അതുകൊണ്ട് ഡിവോഴ്സ് വേണമെന്ന്. അവൾ ഈ സംസാരം കേൾക്കുന്ന സമയത്ത് അർജുനാണെങ്കിൽ ആകെ തകർന്നു പോകുന്നു. അർജുന് കാര്യങ്ങളെല്ലാം അറിയാമെങ്കിലും അവളെ വിട്ടുകൊടുക്കാൻ അവന് കഴിയില്ലായിരുന്നു. അങ്ങനെ ഇപ്പൊ നായകൻ അവർ പ്രണയിച്ചുകൊണ്ടിരുന്ന സമയത്തെ കുറെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഓർക്കുന്നു. അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ നായകൻ ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് നായിക നായകനോട് പറയുവാണ്, എന്തായാലും അവൾ അവളെ വീട്ടിലേക്ക് പോവാണെന്ന്. വീട്ടിൽ ചെന്നിട്ട് ഡിവോഴ്സ് നോട്ടീസ് അയക്കുമ്പോൾ അതിന് സമ്മതമാണെന്നുള്ള രീതിയിൽ സൈൻ ചെയ്ത് തരണമെന്ന്. ഒരു വെറുപ്പോട് കൂടി അവളിങ്ങനെയെല്ലാം പറയുന്ന സമയത്ത് ഇവളിങ്ങനെയെല്ലാം പെരുമാറാനായിട്ട് താൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് പാവം നമ്മുടെ നായകൻ ആലോചിക്കുന്നു. അങ്ങനെ നായിക വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് നായകൻ പറയുവാണ്, നീ ഒറ്റയ്ക്ക് പോകണ്ട, നിന്നെ ഞാൻ കൊണ്ടയാക്കാന്ന്. ഇത് കേൾക്കുന്ന നായികയാണെങ്കിൽ അത് വേണ്ടാന്ന് പറയുന്നു. നീ ആഗ്രഹിക്കുന്ന പോലെ ഡിവോഴ്സ് നടന്ന അതിനു മുമ്പുള്ള നമ്മുടെ ലാസ്റ്റ് യാത്രയായിരിക്കും ഇത്, അതുകൊണ്ട് നീ എതിരൊന്നും പറയരുത്, ഞാനും കൂടി നിന്റെ കൂടെ വരാം, ഞാൻ നിന്നെ കൊണ്ടയാക്കാന്ന് നായകൻ പറയുന്നു. അങ്ങനെ നായകൻ ഇങ്ങനെ പറയുമ്പോൾ ശരി ആയിക്കോട്ടെ എന്ന് അവളും പറയുവാണ്. അങ്ങനെ ബാഗെല്ലാം പാക്ക് ചെയ്ത് അവരവിടെ നിന്ന് ഇറങ്ങുന്നു. അങ്ങനെ അവരെ ആ യാത്രയായിരുന്നു മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ യാത്രക്കിടയിൽ കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമ്മുടെ നായകനാണെങ്കിൽ നായകനോട് എന്തൊക്കെയോ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നായകൻ ചോദിക്കുന്നതിനോ അവൻ സംസാരിക്കുന്നതിനൊന്നും അവൾ റെസ്പോണ്ട് ചെയ്യുകയോ മറുപടി കൊടുക്കുകയൊന്നും ചെയ്യുന്നില്ല. ഇതെല്ലാം അർജുനെ ഒരുപാട് സാഡാക്കുന്നുണ്ട്. അതുപോലെ ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറുന്ന സമയത്തും നായികയാണെങ്കിൽ അവൾ പ്രണയിക്കുന്ന വ്യക്തിയായിട്ട് കോൾ ചെയ്യുകയും അയാളുമായിട്ട് ചാറ്റ് ചെയ്യുകയോ ചെയ്യുന്നു. നായകന്റെ ഇത്തരത്തിലുള്ള പെരുമാറ്റവും നായകനെ വേദനിപ്പിക്കുകയാണ്. ശേഷം അവർ യാത്ര കണ്ടിന്യൂ ചെയ്യുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ കാറിലേക്ക് മറ്റൊരു കാർ വന്നിടിക്കുന്നു. ഈ സമയം കാർ നിർത്തി നായകൻ പുറത്തിറങ്ങിയിട്ട് എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കുന്നത്, നിനക്ക് കണ്ണു കണ്ടുകൂടെയും ചോദിക്കുന്നു. ഈ സമയം മറ്റേ കാറിൽ നിന്ന് രണ്ട് വ്യക്തികൾ പുറത്തിറങ്ങി പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നു അല്ലെ നിൽക്കുവാണ്. ഇത് കാണുന്ന നായകൻ ചുമ്മാ വള്ളി പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ആ കേസ് വിട്ട് വണ്ടി എടുത്ത് അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്നു. അങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് നായകൻ അടുത്തുള്ള പെട്രോൾ പമ്പിലേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ നായകൻ വണ്ടിയിൽ എണ്ണ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നായികയാണെങ്കിൽ എന്തോ സാധനം വാങ്ങാൻ വേണ്ടി അവിടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് കയറുന്നു. അപ്പോഴേക്കും നേരത്തെ ഇവരുടെ വണ്ടിയിൽ കാറ് കൊണ്ട് ഇടിപ്പിച്ച ആ വ്യക്തികളില്ലേ അവരവിടേക്ക് കാറുമായിട്ട് വരുന്നു. എന്നിട്ട് നായകന്റെ അടുത്ത് വന്ന് അവർ ചുമ്മാ നായകനെ ചൊറിയുവാണ്. പ്രശ്നമൊന്നും വേണ്ടാന്ന് ആലോചിക്കുന്ന നായകൻ അതൊന്നും വലിയ കാര്യമാക്കുന്നില്ല. ഇതേസമയം സൂപ്പർ മാർക്കറ്റിലേക്ക് കയറിപ്പോയ നമ്മുടെ നായിക അവിടെ വെച്ച് രണ്ടുപേരെ പരിചയപ്പെടുവാണ്, ദീക്ഷിതും ദീപികയും. അവർ രണ്ടുപേരും തമിഴാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ നായിക അവരോട് സംസാരിച്ച് പരിചയപ്പെട്ടത്. അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം എല്ലാം വാങ്ങി നായിക പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ നായിക കാണുന്നത് ആ കാറിൽ അവിടേക്ക് വന്ന ആൾക്കാർ നായകനുമായിട്ട് പുറത്തു നിന്ന് പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഇപ്പൊ നായിക പെട്ടെന്ന് അവിടേക്ക് ചെന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടെന്നും പറഞ്ഞ് നായകനെ വിളിച്ച് അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്നു. അങ്ങനെ നായകൻ നായികനെ വണ്ടി കയറ്റി അവിടുന്ന് വണ്ടി എടുത്ത് പോവുകയാണ്. എന്നാൽ ഈ സമയം ആ പ്രശ്നം ഉണ്ടാക്കാൻ വന്നവര് വീണ്ടും അവരെ ഫോളോ ചെയ്യുന്നു. ഇത് വലിയ എന്തോ പ്രശ്നം ഉണ്ടാവാനാണല്ലോ എന്ന് നായകൻ ഈ സമയം മനസ്സിലാവുന്നു. താൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇപ്പൊ തന്റെ കൂടെ നായികയില്ലേ, അതുകൊണ്ട് തന്നെ നായകനാണെങ്കിൽ പേടി തോന്നുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയം തന്നെ ഗതികേടിന് നായകന്റെ കാർ പഞ്ചറാവുന്നു. അങ്ങനെ കാർ നിർത്തി നായകൻ പുറത്തിറങ്ങി നോക്കുന്ന സമയം അവന്മാരും കാർ കുറച്ച് ദൂരെയായിട്ട് നിർത്തിയിട്ട് ഇവരെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. ഇത് കാണുന്ന സമയത്ത് നായികയ്ക്ക് ഒരുപാട് പേടി തോന്നുന്നു. അവന്മാര് പ്രശ്നം ഉണ്ടാക്കാൻ വന്നിരിക്കുന്നതാണെന്ന് ഉറപ്പാവുന്ന സമയത്ത് നായികയാണെങ്കിൽ പെട്ടെന്ന് കാറിൽ നിന്ന് പുറത്തിറങ്ങി അവിടെ കൂടി ഒരു ട്രക്ക് വരുന്നുണ്ടായിരുന്നു. അതിന് കൈ കാണിക്കുന്നു. ആ ട്രക്കിൽ വന്നുകൊണ്ടിരുന്നത് കുറച്ചു നേരം മുമ്പ് നായിക സൂപ്പർ മാർക്കറ്റിൽ വെച്ച് പരിചയപ്പെട്ട ദീക്ഷിതും ദീപികയായിരുന്നു. അങ്ങനെ ഇപ്പൊ നായിക കൈ കാണിക്കുന്ന കണ്ടിട്ട് അവർ വണ്ടി നിർത്തുമ്പോൾ നായിക അവരോട് എന്ന് കാര്യം പറയുന്നു. കാര്യങ്ങൾ അറിയുന്ന സമയത്ത് ദീക്ഷിത് പറയുവാണ്, ശരി അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, താൻ ഞങ്ങളുടെ കൂടെ പോരെ, തന്നെ ഞങ്ങൾ അടുത്തുള്ള റെസ്റ്റോറന്റിലാക്കാം, വണ്ടി ശരിയാക്കി തന്റെ ഭർത്താവ് പുറകെ വന്നാൽ മതിയല്ലോ. ഇത് കേൾക്കുന്ന ദീപികയും പറയുന്നു, അത് തന്നെ നല്ലത്, താൻ ഞങ്ങളുടെ കൂടെ പോരെ, എന്തായാലും അവന്മാരെ കണ്ടിട്ട് എന്തോ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്ന പോലെയുണ്ട്, അതുകൊണ്ട് താൻ ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല. അങ്ങനെ അവർ പറഞ്ഞ ഈ കാര്യം കേൾക്കുന്ന സമയത്ത് നായികയാണെങ്കിൽ അതിനൊക്കെ പറയുന്നു. എന്നാൽ അവരുടെ കൂടെ നായകനെ പറഞ്ഞു വിടാൻ നായകനൊട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം അവരാരാണെന്ന് പോലും നായകൻ അറിയത്തില്ലല്ലോ. എന്ന് നായിക പോകാൻ തീരുമാനിച്ച് അവരുടെ കൂടെ കയറി പോകുമ്പോൾ നായകനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ അവർ പോയതിനു ശേഷം നായകനാണെങ്കിൽ ഒരു സമാധാനം കിട്ടാതെ അവിടെ നിൽക്കുവാണ്. കുറെ നേരം നായകനാണെങ്കിൽ ഏതെങ്കിലും വണ്ടി വരുമ്പോൾ അവരോട് ഹെൽപ്പ് ചോദിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. എന്നാൽ കുറെ നേരം വെയിറ്റ് ചെയ്തിട്ടും വേറെ വണ്ടികളൊന്നും അവിടെ കൂടെ വരുന്നില്ല. അതുകൊണ്ട് തന്നെ വേറെ നിവൃത്തിയില്ലാതെ നമ്മുടെ നായകൻ എന്തൊക്കെയോ ചെയ്ത് കാർ ശരിയാക്കുന്നു. അപ്പോഴേക്കും നായകനെ ഫോളോ ചെയ്ത് വന്ന ആ കാറുകാര് അവിടുന്ന് വണ്ടി എടുത്ത് പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പൊ കാറെല്ലാം ശരിയാക്കി കഴിഞ്ഞുകൊണ്ട് നമ്മുടെ നായകനാണെങ്കിൽ ദീക്ഷിതും ദീപികയും നായകനെ ഇറക്കാന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പെട്ടെന്ന് കാർ എടുത്തോണ്ട് പോകുന്നു. അങ്ങനെ അവിടെ ചെന്ന് നായകനെ പറ്റി അന്വേഷിക്കുന്ന സമയം നായിക അവിടെ എത്തിയിട്ടില്ല എന്നാണ് അറിയുന്നത്. ഇത് കേൾക്കുന്ന നായകനാകെ ടെൻഷൻ ആവുന്നു. എന്തോ വശപശക നായകനെ ഫീൽ ചെയ്യുവാണ്. അങ്ങനെ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നായകൻ അവിടെ നിന്ന് കാറും എടുത്ത് വീണ്ടും മുന്നോട്ട് പോകുന്ന സമയം വഴിയിൽ വെച്ച് നായകൻ നേരത്തെ നായകനെ കയറ്റിക്കൊണ്ട് പോയ ട്രക്ക് കാണുവാണ്. അങ്ങനെ നായകൻ അതിനെ ഫോളോ ചെയ്ത് ഒരു സ്ഥലത്ത് വെച്ച് അതിനെ തടഞ്ഞു നിർത്തുന്നു. ആ ട്രക്ക് ഓടിച്ചുകൊണ്ടിരുന്നത് ദീക്ഷിത് തന്നെയായിരുന്നു. അങ്ങനെ ഇപ്പൊ അയാളോട് നായകൻ ചോദിക്കുന്നു, എന്റെ വൈഫ് എവിടെയെന്ന്. എന്നാൽ ഈ സമയമാണ് കഥയിലെ ട്വിസ്റ്റ് വരുന്നത്. നായകന്റെ ചോദ്യം കേട്ട് ഒന്നും അറിയാത്ത പോലെ ദീക്ഷിത് നായകനോട് ചോദിക്കുവാണ്, അല്ല നിങ്ങളാരാ, നിങ്ങളുടെ വൈഫ് എവിടെയെന്ന് നിങ്ങൾ എന്തിനാ എന്നോട് ചോദിക്കുന്നത്? ഒന്നും അറിയാത്ത പോലെ അവൻ ഇങ്ങനെയെല്ലാം സംസാരിക്കുന്ന സമയത്ത് ദേഷ്യം വന്ന നായകനാണെങ്കിൽ നീ വെറുതെ കളിക്കല്ലേ, എന്റെ വൈഫ് എവിടെയെന്ന് പറ ഇങ്ങനെ പറഞ്ഞ അയാളോട് ദേഷ്യപ്പെടുന്നു. ഹലോ മിസ്റ്റർ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ, നിങ്ങളുടെ വൈഫ് എങ്ങനെ എന്റെ കൂടെ ഉണ്ടാവുന്നേ, നിങ്ങൾക്ക് എന്താ ഭ്രാന്താണോ എന്ന് ചോദിച്ച് ഈ സമയം ദീക്ഷിത് നായകനോട് ദേഷ്യപ്പെടുന്നു. അപ്പം നായകൻ, നിന്റെ കൂടെ നേരത്തെ നിന്റെ വൈഫും ഉണ്ടായിരുന്നില്ലേ ദീപിക, അവൾ എന്തെയും ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന ദീക്ഷിത് നിങ്ങൾക്ക് വല്ല ഭ്രാന്തും ഉണ്ടോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടത് നായകന് ദേഷ്യം വരുന്നു. നായകൻ അവനെ തല്ലാൻ പിടിക്കുവാണ്. അപ്പോഴേക്കും അവിടേക്ക് പോലീസുകാർ വരുന്നു. അങ്ങനെ പോലീസുകാർ കാര്യം ചോദിക്കുന്ന സമയത്ത് നായകൻ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. അങ്ങനെ ദീക്ഷിതിനോട് പോലീസുകാർ കാര്യം ചോദിക്കുന്ന സമയത്ത് എന്റെ പൊന്നു സാറേ, ഞാൻ ഇവനെ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇവനെന്തോ പിച്ചും പേയും പറയുന്നേ, എനിക്കതിനെപ്പറ്റി ഒന്നും തന്നെ അറിയത്തില്ല എന്ന് ദീക്ഷിത് പറയുന്നു. ഇതെല്ലാം കേട്ട പോലീസുകാർ ആ ട്രക്ക് മുഴുവൻ പരിശോധിക്കുന്നു. എന്നാൽ അതിൽ ദീക്ഷിത് അല്ലാതെ മറ്റാരും തന്നെ ഇല്ലായിരുന്നു.
നായകനെ അറിയില്ല എന്നുള്ള രീതിയിൽ തന്നെ ദീക്ഷിത് അങ്ങനെ ഉറച്ചു നിൽക്കുമ്പോൾ നായകൻ വിചാരിക്കുവാണ് ഇവൻ എന്തിനാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്. ദീക്ഷിത് എന്തായാലും ഒന്നും അറിയില്ല എന്നുള്ള രീതിയിൽ ആ സ്റ്റാൻഡിൽ അങ്ങനെ ഉറച്ചു നിൽക്കുന്നുണ്ട്. പോലീസുകാരാണെങ്കിൽ അയാളെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. പ്രത്യേകിച്ച് എവിഡൻസ് ഒന്നും തന്നെ അവർക്ക് കിട്ടുന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് അവരവനെ അങ്ങനെ പറഞ്ഞു വിടുന്നത്. അതിനുശേഷം അവർ നായകന് അവർ ഉയർന്ന ഉദ്യോഗസ്ഥന് നമ്പർ കൊടുക്കുന്നു. എന്നിട്ട് താൻ ഈ സാറിനെ വിളിച്ചിട്ട് നടന്ന കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറയുന്നു. അങ്ങനെ ആ ഉയർന്ന ഉദ്യോഗസ്ഥനെ നായകൻ കോൺടാക്ട് ചെയ്യുന്നു. അങ്ങനെ അയാളെ നേരിട്ട് ചെന്ന് കണ്ട് ഈ കാര്യങ്ങളെല്ലാം നായകൻ വിശദീകരിക്കുവാണ്. നായകന്റെ ഭാര്യനെ കാണാനില്ല എന്നുള്ള കാര്യം അറിയുമ്പോൾ അയാൾ നായകനോട് നിങ്ങളും ഭാര്യയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ട് നായകൻ മിണ്ടാതെ നിൽക്കുന്നു. അപ്പൊ അയാൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് ആരെങ്കിലും ആയിട്ട് അഫയർ ഉണ്ടായിരുന്നോ ഇങ്ങനെയും ചോദിക്കുവാണ്. അതിന് നായകന് മറുപടി ഇല്ലായിരുന്നു. ശരി, എന്തായാലും ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് തന്നെ വിവരം അറിയിക്കാമെന്നും പറഞ്ഞ് നായകൻ ഇപ്പൊ അയാൾ പറഞ്ഞു വിടുന്നു. അതിനുശേഷം നമ്മുടെ നായകനാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങുവാണ്. എന്തായാലും നായകന് വെറുതെ അങ്ങനെ ഇരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ദീക്ഷിതും ദീപികയും നായകനെ ഇറക്കി വിടാന്ന് പറഞ്ഞ സ്ഥലമില്ലേ, അവിടേക്ക് നായകൻ വീണ്ടും ചെല്ലുന്നു. എന്നിട്ട് കയലിനെ പറ്റി അന്വേഷിക്കാമെന്ന് വിചാരിക്കുവാണ്. എന്നാൽ നായകൻ അവിടേക്ക് എത്തുന്ന സമയം അവിടെയുള്ളവരുടെ പെരുമാറ്റത്തിൽ നായകൻ എന്തൊക്കെ ഡൗട്ട് തോന്നുന്നു. എന്നാൽ അവിടേക്ക് എത്തിയ നായകൻ ഭാര്യനെ പറ്റി അന്വേഷിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടുന്ന് നായകൻ അനുകൂലമായിട്ടൊന്നും തന്നെ കിട്ടുന്നില്ല. അങ്ങനെ ഇപ്പൊ നായകൻ എന്ത് ചെയ്യണമെന്നറിയാതെ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയം പുറത്തു നിൽക്കുന്നൊരു മെക്കാനിക്ക് നായകന്റെ അടുത്തേക്ക് വന്ന് നായകനോട് ചോദിക്കുവാണ്, നിങ്ങൾ നിങ്ങളുടെ വൈഫിനെയാണോ അന്വേഷിക്കുന്നതെന്ന്. ഇത് കേൾക്കുന്ന നായകൻ അതേ എന്ന് പറയുന്നു. ആ സ്ത്രീയെ ഈ വഴിക്കാണ് അവർ കൊണ്ടുപോയത്. ഇങ്ങനെ മെക്കാനിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നായകൻ പെട്ടെന്ന് കാറും എടുത്ത് ആ വഴിക്ക് അങ്ങനെ പോയി നോക്കുവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് നായകൻ കാണുന്ന എന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ മെക്കാനിക്ക് പറഞ്ഞു കൊടുത്ത സ്ഥലത്ത് നേരത്തെ നായകനെ ഫോളോ ചെയ്ത നായകനുമായിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ച ആൾക്കാരുടെ വണ്ടിയാണ്. അങ്ങനെ ഇത് കണ്ടത് നായകന് അപ്പൊ ഇവർക്ക് ഈ കേസുമായിട്ട് എന്താ ബന്ധമുണ്ടെന്ന് മനസ്സിലാവുന്നു. അങ്ങനെ നായകൻ പെട്ടെന്ന് വണ്ടി നിർത്തി അവിടേക്ക് ഇറങ്ങി ചെന്ന് ആ കാറ് പരിശോധിക്കാൻ ശ്രമിക്കുന്ന സമയം ആരോ നായകനെ പുറകിലൂടെ വന്ന് നായകനെ തല്ലുന്നു. നോക്കുന്ന സമയത്ത് അത് ആ കാറിൽ നായകനുമായിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ വന്ന ആൾക്കാരായിരുന്നു. അങ്ങനെ ഇപ്പൊ അവരെല്ലാവരോടും കൂടി നായകൻ ഒരുപാട് തല്ലുന്നു. അവരുടെ കൂടെ നായകൻ ഇവിടേക്ക് പറഞ്ഞു വിട്ട ആ മെക്കാനിക്ക് ഉണ്ടായിരുന്നു. അറിഞ്ഞുകൊണ്ട് ആ മെക്കാനിക്ക് നായകനെ ഈ വഴിക്ക് പറഞ്ഞു വിട്ടതാണ് നായകനെ കൊടുക്കാൻ വേണ്ടി. അങ്ങനെ അവരെല്ലാവരും കൂടി കൂടി നായകനെ ഒരുപാട് ഉപദ്രവിച്ച് നായകനെ അങ്ങനെ ഇട്ടിരിക്കുന്ന ആ സമയത്ത് അവിടേക്ക് മറ്റു രണ്ട് ആൾക്കാരോട് വരുവാണ്. അതാരാന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ദീക്ഷിതും ദീപികയായിരുന്നു. അങ്ങനെ ഇപ്പൊ അവരെ കാണുന്ന നായകൻ എന്റെ വൈഫ് കയ്യിൽ എവിടെയും ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന അവർ നായകനോട് നിന്റെ വൈഫിനെ നിനക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ നിന്റെ മുഴുവൻ സമ്പാദ്യങ്ങളും ഞങ്ങൾക്ക് തരണമെന്ന് പറയുവാണ്. ഇത് കേട്ട നായകൻ നിങ്ങളെല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ട് എന്റെ വൈഫിനെ കടത്തിയതാണോ എന്ന് ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന ദീക്ഷിതും ദീപികയും പറയുവാണ്, അല്ല, ഇതിന്റെ എല്ലാത്തിന്റെയും മാസ്റ്റർ ബ്രെയിൻ നിന്റെ ഭാര്യ തന്നെയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് അർജുൻ ആകെ ഞെട്ടിപ്പോകുന്നു. നിന്റെ വൈഫിന് മറ്റൊരു വ്യക്തിയായിട്ട് ഒരു അഫയർ ഉണ്ടെന്നുള്ള കാര്യം നിനക്കറിയാലോ. അവൾക്ക് അയാളുടെ കൂടെ ജീവിക്കാൻ നീ ഒരു തടസ്സമാണ്. നീ ജീവിച്ചിരുന്ന അയാളുടെ കൂടെ ജീവിക്കാൻ നീ അവളെ അനുവദിക്കില്ല. എന്തായാലും നീ അവൾക്ക് ഡിവോഴ്സ് കൊടുക്കില്ല. അതുകൊണ്ട് നീ ജീവിച്ചിരിക്കുന്നത് അവൾക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നിന്നെ തീർക്കാനാണ് കയ്യിൽ ഞങ്ങളെ ഏർപ്പാടാക്കിയത്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അവര് നായകനോട് പറയുവാണ്, പിന്നെ നിനക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അവളെ ഞങ്ങൾക്ക് ഓഫർ ചെയ്തതിനേക്കാൾ കൂടുതൽ പണം നീ ഞങ്ങൾക്ക് തരണം. അങ്ങനെയാണെങ്കിൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടും. പകരമായിട്ട് നിന്റെ വൈഫിനെ നിനക്ക് വിട്ടു തരണമെങ്കിൽ ഞങ്ങൾ വിട്ടുതരും. ഇനിയല്ല അവളെ കൊല്ലണമെന്നാണെങ്കിൽ അവളെ ഞങ്ങൾ കൊല്ലും. അങ്ങനെ അവർ ഈ കാര്യങ്ങളെല്ലാം പറയുന്ന സമയത്ത് നായകനാണെങ്കിൽ ഇതൊന്നും വിശ്വസിക്കുന്നില്ല. ഒരിക്കലും തന്റെ വൈഫ് തന്നോട് അങ്ങനെ ചെയ്യില്ല, ഇതുവരെ തന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയാ പറയുന്നതാണെന്ന്. അങ്ങനെ അവർ കൊടുത്ത ഡിമാൻഡിനൊന്നും ഓക്കെ പറയാതെ നായകൻ അങ്ങനെ നിൽക്കുന്ന സമയം ഇവർ പറഞ്ഞ കാര്യങ്ങളൊന്നും അവൻ വിശ്വസിച്ചില്ല എന്ന് അവർ മനസ്സിലാക്കുന്നു. അങ്ങനെ അവനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി അവർ വീണ്ടും വീണ്ടും ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്തായാലും നീ നിന്റെ സമ്പാദ്യം മുഴുവൻ തന്നാ ഞങ്ങൾ എന്തായാലും നിന്നെ വെറുതെ വിടാം. അതിനുശേഷം നിന്റെ വൈഫിനെ വേണമെങ്കിൽ ഞങ്ങൾ വിട്ടു തന്നേക്കാം. പിന്നെയെല്ലാം നിന്റെ ഇഷ്ടം. നിനക്ക് വേണമെങ്കിൽ നിന്റെ വൈഫിനെ കൊണ്ട് സത്യങ്ങൾ പറയിക്കാം.
കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാം. ഇങ്ങനെയെല്ലാം അവർ വീണ്ടും പറയുന്ന സമയം നായകൻ അതിനൊക്കെ പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഇത് അടുത്ത് തന്നെ ഒരു ബാങ്ക് ഉണ്ട്, പോയി നിന്റെ അക്കൗണ്ടിലുള്ള സമ്പാദ്യം മുഴുവൻ എടുത്തു വാ, പണം കിട്ടിക്കഴിഞ്ഞാൽ നിന്റെ ഭാര്യയുള്ള സ്ഥലം ഞങ്ങൾ പറഞ്ഞു തരാം. ഇങ്ങനെ അവർ പറയുന്നു. ഇത് കേൾക്കുന്ന നായകൻ അവർ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുവാണ്. ഇതേ സമയം നമ്മുടെ നായികയായ കയലിനെ കാണിക്കുന്നു. അവളെ ഇപ്പോൾ ഒരു സ്ഥലത്ത് ദീക്ഷിതും ദീപികയും അവരുടെ ഗുണ്ടകളും കൂടെ കൂടി പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അവർ നായകനോട് പറഞ്ഞതെല്ലാം കള്ളമാണെന്ന്. ശരിക്കും ഈ കാര്യങ്ങളെല്ലാം അവർ തന്നെ ചെയ്യുന്നതാണ്, അല്ലാതെ നായിക പറഞ്ഞിട്ടൊന്നുമല്ല. അങ്ങനെ ഇപ്പോൾ പൂട്ടിയിട്ടിരിക്കുന്ന നായകനെ അവരെല്ലാവരും കൂടി കൂടി ഒരുപാട് ദ്രോഹിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ ഒരുപാട് വേദനിച്ച് നായിക കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ദീപിക വന്ന് നായകനോട് പറയുവാണ്, ഈ കൊട്ടേഷൻ അവർക്ക് കൊടുത്തത് നായകനാണെന്ന്. നായികയ്ക്ക് മറ്റൊരാളുമായിട്ടൊരു അഫയർ ഉണ്ടല്ലോ, ആ കാര്യം അറിയുന്നോണ്ടാണ് അവളുടെ ഭർത്താവ് ഇങ്ങനൊരു കൊട്ടേഷൻ തന്നേന്നും ദീപിക പറയുന്നു. എന്നാൽ ദീപിക പറയുന്ന കാര്യം കേട്ടതും നായിക പറയുന്നുണ്ട്, എന്റെ ഭർത്താവ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ലാന്ന്. എന്നാൽ നായകനെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ദീപിക വീണ്ടും കുറെ നുണകൾ പറയുന്നു. നായകന്റെ അടുത്ത് നിന്ന് നായകന്റെ പ്ലാനാണെന്ന് പറഞ്ഞിട്ട് അതേസമയം തന്നെ നായകന്റെ അടുത്ത് നിന്ന് നായകന്റെ പ്ലാനാണെന്ന് പറഞ്ഞ് ഇവരെ രണ്ടുപേരെയും തെറ്റിദ്ധരിപ്പിച്ച് ഇവർ രണ്ടുപേരുടെയും കയ്യിൽ നിന്ന് പണം അടിച്ചു മാറ്റാനുള്ള ദീക്ഷിതിന്റെയും ദീപികന്റെയും പ്ലാനായിരുന്നു ഇത്. അങ്ങനെ ഇവർ രണ്ടുപേരെ ഈ രീതിക്ക് തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ രണ്ടുപേരെയും മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ശത്രുത ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുവാണ് ഇവര്. അതുവഴി ഇവർക്ക് കാശ് തട്ടാലോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്ന അവർ പറഞ്ഞ പോലെ നമ്മുടെ നായകൻ ബാങ്കിൽ പോയിട്ട് നായകനെ മുഴുവൻ സമ്പാദ്യം എടുത്ത് അവരുടെ അടുത്തേക്ക് വരുന്നതാണ്. എന്നാൽ പണം കൊടുക്കുന്നതിന് മുമ്പ് നായകൻ പറയുന്നു, തന്റെ ഭാര്യനെ തന്റെ മുമ്പിൽ എത്തിച്ചാൽ മാത്രമേ തന്നെ പണം തരുള്ളൂ എന്ന്. എന്നാൽ ഈ സമയം അവർ നായകനെ തോക്കുകാട്ടി വരട്ടി നായകന്റെ കയ്യിൽ നിന്ന് ആ പണം വാങ്ങാൻ ശ്രമിക്കുന്നു. സഹിയിട്ട് നമ്മുടെ നായകൻ ഈ സമയം അവരുമായിട്ട് അവിടെ വെച്ച് ഫൈറ്റ് ആവുകയാണ്. അങ്ങനെ ആ ഫൈറ്റിനൊടുവിൽ നായകൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, എവിടെ എന്റെ വൈഫ് എന്ന്. പണം തന്നാൽ മാത്രമേ വൈഫ് എവിടെയുണ്ടെന്നുള്ള കാര്യം പറയുള്ളൂ എന്ന് അവരപ്പോ വീണ്ടും പറയുന്നു. അങ്ങനെ ആ ഫൈറ്റിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അതേ സമയം തന്നെ അവരുടെ കൂടെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നായകനെ പണം എടുത്തുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. അങ്ങനെ നമ്മുടെ നായകന് പണവും നഷ്ടമായി, അവന്റെ ഭാര്യനെ നഷ്ടമായി. ഇനി ഭാര്യനെ എങ്ങനെ കണ്ടുപിടിക്കുന്നറിയാതെ നായകനാകെ പെട്ടു നിൽക്കുന്ന അവസ്ഥയിൽ നായകൻ മറ്റൊരു കാര്യം ചിന്തിക്കുവാണ്. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ദീക്ഷിതും ദീപികയും കൂടി നായകനെ ഇറക്കി വിടാന്ന് പറഞ്ഞ ആ റെസ്റ്റോറന്റിനെ പറ്റിയുള്ള കാര്യമായിരുന്നു അത്. നായകൻ രണ്ടാമത് അവിടെ ചെന്നായിരുന്നല്ലോ. അപ്പൊ അവിടുത്തെ ആൾക്കാരുടെ പെരുമാറ്റമെല്ലാം നായകൻ അത്ര പന്തിയായിട്ട് തോന്നിയില്ലായിരുന്നു. എന്നാലും ഇനി വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടേക്ക് എത്തി അതിലാരെങ്കിലും പിടിച്ച് വിശദമായിട്ടൊന്നും ചോദ്യം ചെയ്യാന്ന് നായകൻ വിചാരിക്കുന്നു. കാരണം അവർക്കും ആ കേസിൽ എന്താ പങ്കുണ്ടെന്നുള്ള കാര്യം നായകൻ ഉറപ്പായിരുന്നു. അങ്ങനെ ഇപ്പൊ നായകൻ അവിടേക്ക് എത്തി അവിടെയുള്ള ആൾക്കാരുമായിട്ട് ഫൈറ്റ് ആവുന്നു. അതിനൊടുവിൽ നായകൻ തന്റെ ഭാര്യ എന്ത് ചെയ്യുന്ന അവരോട് ചോദിക്കുവാണ്. അങ്ങനെ നായകന്റെ അടി കൊണ്ട് അവർ കാര്യം പറയുന്നു. ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ മാറിയ ഒരു പഴയ ഫാക്ടറി ഉണ്ട്, അവിടെയാണ് നായകനെ വെച്ചിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഇപ്പൊ ഈ കാര്യങ്ങൾ അറിഞ്ഞതും നായകൻ നേരെ അവിടേക്ക് എത്തുന്നു. ഈ സമയം നായകൻ അവിടെ ദീക്ഷിതിന്റെയും ദീപികന്റെ ആൾക്കാരെ കാണുവാണ്. അങ്ങനെ ഇപ്പൊ എന്തായാലും അവിടേക്ക് എത്തി നമ്മുടെ നായകൻ അവരെ എല്ലാവരെയും അടിച്ച് താഴെ ഇട്ടതിന് ശേഷം നായകനെ അന്വേഷിച്ചകത്തേക്ക് കയറുന്നു. അവിടെ ദീക്ഷിതും ദീപികയും ഉണ്ടായിരുന്നു. അങ്ങനെ നായകനെ കണ്ടതും നായകന്റെ അടുത്തേക്ക് ദീപിക വന്ന് അവനോട് പറയുവാണ്, നിനക്കെന്തായാലും ഇനി നിന്റെ ഭാര്യനെ കിട്ടാൻ പോകുന്നില്ല, അവളെ ഞങ്ങൾ പരലോകത്തേക്ക് അയച്ചു എന്ന്. ഇത് കേട്ട നായകന് ദേഷ്യം വരുന്നു. അങ്ങനെ നായകൻ അവളുമായിട്ട് ഫൈറ്റ് ആവുകയാണ്. ആ ഫൈറ്റിനൊടുവിൽ അവളെ കാല് വഴുതി അവിടെയുള്ള ആസിഡിലേക്ക് വീഴുന്നു. അങ്ങനെ അവൾ മരിച്ചു പോവുകയാണ്. ഈ സമയം ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് വരുന്ന ദീക്ഷിതാണെങ്കിൽ ഈ കാഴ്ച കണ്ട് വല്ലാതെ തളർന്നു പോകുന്നു. അപ്പോഴാണ് ഈ ദീക്ഷിതിന്റെയും ദീപികേന്റെ ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. ഒരു മെന്റൽ ഹെൽത്ത് സെന്ററിൽ വെച്ചിട്ടാണ് ഇവർ രണ്ടുപേരും കണ്ടുമുട്ടുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും മാനസികപരമായിട്ട് കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാൽ പെട്ടെന്ന് ദേഷ്യപ്പെടും, പെട്ടെന്ന് സങ്കടം വരും, പെട്ടെന്ന് പ്രതികരിക്കും. അങ്ങനെയുള്ള സ്വഭാവക്കാരായിരുന്നു ഇവര്. ശരിക്കും ഇവർക്ക് ഇവരെ തന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ലായിരുന്നു. അങ്ങനെയുള്ള സൈക്കോ ക്യാരക്ടർ ആയിരുന്നു ഇവർക്ക്. അത് മനസ്സിലാക്കി ഇവരുടെ വീട്ടുകാരാണ് ഇവരെ മെന്റൽ ഹെൽത്ത് സെന്ററിലേക്ക് മാറ്റിയത്. അങ്ങനെ അവിടെ വെച്ചാണ് ഇവർ പരിചയപ്പെടുന്നത്. അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പല പ്രാവശ്യവും ദീപിക അവളുടെ പാരന്റ്സിന് കത്തയക്കുന്നുണ്ടായിരുന്നു, തന്നെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും കൊണ്ടുപോകണമെന്നും പറഞ്ഞ്. എന്നാൽ അവർക്ക് ആ കത്ത് കിട്ടുന്നുണ്ടായിരുന്നെങ്കിലും അവരവളെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നില്ലായിരുന്നു. അങ്ങനെ അതിന്റെ ഒരു വാശി കൊണ്ട് ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് അവളെ ദീക്ഷിതിനോട് പറഞ്ഞു. അങ്ങനെ വീട്ടുകാർ വഴി സാധിക്കാൻ കഴിയാത്ത ആഗ്രഹം ദീക്ഷിത് വഴി അവൾ സാധിച്ചെടുത്തു. അവർ രണ്ടുപേരും അവിടുന്ന് ചാടി. അങ്ങനെ അവിടുന്ന് രക്ഷപ്പെട്ട് അവർ പുറത്തു വന്നതിന് ശേഷം വീട്ടുകാരെ പുറത്തിറക്കാനൊന്നും വരാത്തതുകൊണ്ട് പാരന്റ്സിനെ കൊന്ന് പാരന്റ്സിനോടുള്ള ദേഷ്യം അവർ തീർത്തു. ശേഷം ആരും കണ്ടുപിടിക്കാത്ത രീതിയിൽ ഇത്രയും ദൂരെ വന്ന് മാറി അവരങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പൊ ആ കാര്യങ്ങളെല്ലാം ഒരു ഫ്ലാഷ് ബാക്കിലൂടെ കാണിച്ച് അങ്ങനെ ആ സീനോടെ കട്ടാക്കുവാണ്. ഇപ്പൊ എന്തായാലും ദീക്ഷിതിന് ദീപികനെ നഷ്ടമായല്ലോ. ആ ദേഷ്യം കൊണ്ട് ഇപ്പൊ അവൻ അലറിക്കൊണ്ട് നായകന് നേരെ വരുന്നു. അങ്ങനെ നായകനുമായിട്ട് അവൻ ഫൈറ്റ് ആവുകയാണ്. ആ ഫൈറ്റിനിടയിൽ നായകൻ ഒരുപാട് തവണ ചോദിക്കുന്നുണ്ട് തന്റെ വൈഫ് എവിടെയെന്ന്. എനിക്ക് എന്റെ ജീവിതത്തിൽ ആകെ ഉണ്ടായിരുന്നത് എന്റെ ദീപിക മാത്രമായിരുന്നു, അവളെനിക്ക് നഷ്ടമാവാൻ കാരണം നീയാണ്, അതുകൊണ്ട് എന്തായാലും നിനക്ക് നിന്റെ വൈഫിനെയും കിട്ടാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് അവൻ വാശിയോടുകൂടി നായകനെ തല്ലുവാണ്. എന്നാൽ ഫൈറ്റിനിടയിൽ ദീക്ഷിത് തന്നെ ഒരു മിഷനിടയിൽ പെട്ട് മരിച്ചു പോകുന്നു. അങ്ങനെ ദീക്ഷിതും കൂടി മരിക്കുന്നതോടെ നായകന് മുമ്പിലുള്ള വഴികളെല്ലാം അടഞ്ഞുപോയി. ഇനി എങ്ങനെ നായകനെ കണ്ടെത്തുമെന്ന് നായകൻ ആലോചിക്കുന്നു. എന്തായാലും നായകൻ ആ ഫാക്ടറി മുഴുവൻ നായകനെ അന്വേഷിക്കുന്നുണ്ട്, എന്നാൽ കണ്ടുകിട്ടുന്നില്ല. അങ്ങനെ എന്ത് ചെയ്യുമെന്നറിയാതെ നായകനാകെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് അവിടേക്കൊരു നായക്കുട്ടി വന്ന് ഒരു സ്ഥലം അങ്ങനെ മാന്തി നോക്കുന്നത് അവൻ കാണുന്നത്. അങ്ങനെ ഇപ്പൊ അവിടേക്ക് നായകൻ ചെന്ന് നോക്കുന്ന സമയത്ത് അവിടെ ഒരു അറയുള്ളതായിട്ട് നായകൻ മനസ്സിലാക്കുന്നു. അങ്ങനെ അറ തുറന്ന് നായകൻ താഴേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ നായകനെ അവർ പൂട്ടിയിട്ടിരിക്കുന്നത് നായകൻ കാണുവാണ്. അവൾക്കപ്പോഴും ജീവനുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ നായകൻ പെട്ടെന്ന് അവളെ അവിടുന്ന് രക്ഷപ്പെടുത്തി പുറത്തേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം അവളെ സേഫായിട്ട് അവളെ വീട്ടിൽ കൊണ്ടാക്കി നായകൻ അവിടുന്ന് തിരിച്ചു പോരാൻ തുടങ്ങുവാണ്. നായിക ഇത്രയൊക്കെ ചെയ്തിട്ടും അവൾക്ക് വേറൊരു അഫയർ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും നായകൻ അവളോടുള്ള സ്നേഹത്തിന്റെ ഒരു അംശം പോലും കുറഞ്ഞിട്ടില്ലായിരുന്നു. അർജുൻ അവന്റെ ജീവൻ പോലും പണയം വെച്ചാണല്ലോ ഇപ്പോൾ അവളെ രക്ഷപ്പെടുത്തിയത്. അങ്ങനെ ഇപ്പൊ എന്തായാലും വീട്ടിൽ കൊണ്ടേയാക്കി അർജുൻ അവിടുന്ന് പോകുന്ന സമയം കരഞ്ഞുകൊണ്ട് അവൾ പുറകെ ചെല്ലുവാണ്. എന്നിട്ട് നായകനോട് ചോദിക്കുവാണ്, ഞാൻ ഇത്രയൊക്കെ നിന്നോട് ചെയ്തിട്ടും ഡിവോഴ്സ് ആവശ്യപ്പെട്ടിട്ടും നീ എന്തിനാണ് എന്നെ രക്ഷപ്പെടുത്തിയതെന്ന്. ഇത് കേട്ട് അർജുൻ പറയുവാണ്, ഞാൻ അന്നും ഇന്നും നിന്നെ ഇഷ്ടപ്പെടുന്നത് വളരെ സിൻസിയർ ആയിട്ടാണ്, ഇപ്പോഴും നിന്നോടുള്ള ഇഷ്ടത്തിൽ എനിക്കൊരു അംശം പോലും കുറവ് വന്നിട്ടില്ല. അങ്ങനെ നായകനെ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്ന സമയം എനിക്ക് ഡിവോഴ്സ് ഒന്നും വേണ്ട, ഇനിയുള്ള കാലം നമുക്ക് ഒരുമിച്ച് സന്തോഷത്തോടുകൂടി ജീവിക്കാമെന്ന് കയൽ അവനോട് പറയുന്നു. അങ്ങനെ ഫൈനലി നമ്മുടെ നായകനും നായികയും ഒന്ന് ചേരുവാണ്. അങ്ങനെ ഇനി പിണക്കമൊന്നുമില്ലാതെ അവർ ഹാപ്പിയായിട്ട് ജീവിക്കുമെന്ന് കാണിച്ചുകൊണ്ട് അങ്ങനെ ഈ മൂവി എൻഡ് ചെയ്യുന്നു. പ്രണയം സത്യസന്ധമാണെങ്കിൽ, അത് നൂറ് ശതമാനം സിൻസിയർ ആണെങ്കിൽ നമുക്ക് കിട്ടേണ്ട സ്നേഹം അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട പ്രണയം അത് തിരിച്ചു കിട്ടുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് ഈ മൂവിയിലൂടെ മനസ്സിലാക്കിയെടുക്കാം. എനിവേസ് ഈ മൂവി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എനിക്കെന്തായാലും ഈ മൂവി വളരെ ഇഷ്ടമായി. നിങ്ങൾക്കും ഈ മൂവി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. ഇനി ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. Then thank you so much for watching this video.